നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ അടുത്തായി കങ്ങരപ്പടി എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട് 6 സെന്റ് സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂം വീടാണ്. കാർ പോർച്ച്, അതേപോലെ തന്നെ കിണർ വെള്ളം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,05,00,000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. എല്ലാ ബാങ്കുകളിലും ലോൺ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ലോൺ സംബന്ധമായിട്ട് എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ 6 സെന്റ് 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിന്റെ ഫ്രണ്ടിലാണ്. അതിന്റെ തൊട്ട് സൈഡിലുള്ള കാർ പോർച്ചും ഈ സൈഡിൽ കാണുന്ന മുറ്റത്തിന്റെ സന്നെടുക്ക് ഞാൻ നിൽക്കുന്നത്. എന്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് ഈ മുനിസിപ്പാലിറ്റി വഴിയാണ്. ഏകദേശം ഒരു 4 മീറ്റർ ഫ്രണ്ടോട് കൂടിയിട്ടുള്ള മുനിസിപ്പാലിറ്റി വഴിയുണ്ട് ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ. നമ്മുടെ ഏത് കാറായാലും സുഖമായിട്ട് നമ്മുടെ പോർച്ചിലേക്ക് സുഖമായിട്ട് കയറാനും ഇറങ്ങാനും പറ്റുന്ന രീതിയിലാണ് ഗേറ്റുകൾ ഇതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഗാർഡൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എൻ്റെ ഈ തൊട്ട് സൈഡായിട്ടും മറ്റൊന്ന് എൻ്റെ വലത് സൈഡായിട്ടും ഇതിന്റെ രണ്ട് സൈഡിലും ഗാർഡൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലാണ് ഇതിന്റെ മെയിൻലി ഹൈലൈറ്റ് വരുന്നത്, ഇതിന്റെ കിണർ വരുന്നത്. ഈ കിണറിലെ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ എത്രത്തോളം അത് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയത് ഇതിന്റെ വെള്ളമാണ്. ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളം ഈ ഏരിയയിൽ കിട്ടും, ഈ കിണറിൽ നിന്ന് കിട്ടും. പിന്നെ മെയിൻലി പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതാണ് മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. അകത്തുനിന്നും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, പുറത്തുനിന്നും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ക്ലയന്റ് ഇവിടെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേളിൽ വാടകയ്ക്ക് കൊടുക്കാനും താഴെ ഓണർക്ക് താമസിക്കാനും പറ്റുന്ന രീതിയിലെല്ലാം ഈ വീട്ടിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് പോവാം. ഈ വീടിന്റെ ദർശനം വരുന്നത് തെക്ക് കിഴക്കാണ്. ഇതിന്റെ ദർശനം വരുന്നത്. ഈ ഡോർ വരുന്നത് കിഴക്ക് തെക്കാണ് ദർശനം വരുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് ഈ വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടിൽ നമുക്ക് അതിവിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. ചെറിയ സിറ്റ് ഔട്ടല്ല, വലിയ സിറ്റ് ഔട്ടാണ്. നമുക്ക് ഇവിടെ ഒരു ഷൂറാക്ക് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ കസേരകൾ ഇവിടെ ഇടാൻ പറ്റുന്ന രീതിയിലാണ്. വലിയൊരു സിറ്റ് ഔട്ടാണ് മെയിൻലി. അടുത്ത പറയാനുള്ളത് വെച്ചാൽ ഇതിന്റെ ഡോറാണ്. അകത്തേക്ക് കയറുമ്പോൾ ഈ മാസീവായിട്ടുള്ള ഒരു ഡോറ് നമുക്ക് കാണാൻ പറ്റും. ഒറ്റ ഡോറാണ്, പക്ഷെ നല്ല ഹെവി ആയിട്ടുള്ള ഡോറാണ്. അത് നല്ല വീതിയുള്ള കട്ടിളപ്പടിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഓണർ താമസിക്കാൻ വേണ്ടിയിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഒരു ഡോക്ടറാണ്. അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയപ്പോൾ നിലവിൽ ഇത് കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ആൻഡ് ലിവിങ് ഏരിയ വരുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് ലിവിങ് ഏരിയ, തൊട്ട് സൈഡിൽ തന്നെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നമുക്കിവിടെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടില്ല, ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല Spacious ആയിട്ടുള്ള ഡൈനിങ് ലിവിങ് ഏരിയ ആണ്. 3 ജനൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോ കയറാൻ പോകുന്നത് ഇതിന്റെ കിച്ചണിലേക്കാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിശാലമായിട്ടുള്ള കിച്ചണാണ്. പിന്നെ ഇതിന്റെ കൺസ്ട്രക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെങ്കല്ലിലാണ് ഈ വീട് പണിതിരിക്കുന്നത് കേട്ടോ. ചെങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. അത് ഹോളോ ബ്രിക്സിൽ സിമെന്റ് കട്ടയിലല്ല, ചെങ്കല്ലിലാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂം ഉണ്ട്. താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് 2 പോർഷൻ വേണമെന്നുണ്ടെങ്കിൽ റെന്റ് കൊടുക്കാം, അല്ലെങ്കിൽ മേളിൽ ഒരു പോർഷൻ വേണമെങ്കിൽ റെന്റ് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് നിലവിലുള്ള ഡിസൈൻ. ഞാൻ മേളത്തെ കിച്ചൺ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് കിച്ചണിൽ നമുക്ക് 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹോബും പിന്നെ ഗ്യാസ് സ്റ്റൗവും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഉള്ളിലേക്ക് കൺസീൽഡായിട്ട് ഇറങ്ങിയിരിക്കുന്ന രീതിയിലുള്ള സ്റ്റൗ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മൊത്തം നല്ല ഇതിൽ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിൽ കാണുന്ന നമുക്ക് മെയിൻ പറയുന്ന അടുക്കള എന്ന് പറയുന്നത് വർക്ക് ഏരിയ ഇതാണ്. ഇത്രയും വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ ആണ്. നല്ലൊരു വലിയൊരു സ്ലാബ്, ഇവിടെ ഒരു വാഷിംഗ് ഏരിയ. തൊട്ട് സൈഡിലാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങൾ ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് തുണി വിരിക്കണമെങ്കിൽ വിരിക്കാം. അതേപോലെ തന്നെ ഫാനെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബൗണ്ടറി വാളാണ് തൊട്ട് ബാക്കി കാണുന്നത്. റീറ്റെയിനിങ് വാൾ അടിച്ചിട്ടുണ്ട് അവിടെ. കോൺക്രീറ്റ് വാൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. താഴത്തെ ആദ്യത്തെ ബെഡ്റൂമാണ് തൊട്ട് സൈഡിൽ കാണുന്നത്. ഇതാണ് അതിവിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് ജനൽ കൊടുത്തിട്ടുണ്ട്. ഇതും ഇതും രണ്ട് സൈഡിലും ജനൽ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. AC കാര്യങ്ങളെല്ലാം ഓൾറെഡി ഫിറ്റഡ് ആണ്. സാംസങ്ങിന്റെ AC ആണ്. വിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കബോർഡ്, ഇതെല്ലാം ഉൾപ്പെടെയാണ് പുള്ളി കൊടുക്കുന്നത് കേട്ടോ. ഈ കബോർഡ്, കട്ടില്, അറ്റാച്ച്ഡ് ബാത്റൂമിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. GMന്റെ സ്വിച്ച് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടുന്ന് കങ്ങരപ്പടി ജംഗ്ഷനിലേക്ക് വെറും വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് കേട്ടോ. ഒരു 200 മീറ്റേഴ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് കങ്ങരപ്പടി ജംഗ്ഷനിലേക്ക് പോകാനായിട്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജൊക്കെ ആണെങ്കിൽ കറക്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ നമ്മുടെ ഇവിടെ നിന്ന്. പുതിയ ക്യാൻസർ സെന്റർ ആയാലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു ഈ പറയുന്ന രീതിയിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് വരുന്നത്. ഇതാണ് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം. നമുക്ക് കൈവീശിയും കാലുവീശിയൊക്കെ നടക്കാൻ പറ്റും സ്പേസസ് ആണ്. രണ്ട് സൈഡിലും ജനൽ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു 2 ഡോറിന്റെ ഒരു മിനി കബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആണ്. ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. വളരെ കുറച്ച് ഉപയോഗിച്ചുള്ളൂ. ഒരു 3 വർഷത്തിൽ താഴെ പഴക്കമുള്ളൂ ഈ വീടിന്. നിങ്ങൾക്ക് വന്ന് കണ്ടാലേ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. 3 വർഷത്തിൽ താഴെ പഴക്കമുള്ള വീടാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,05,00,000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നമുക്ക് മേളിലേക്ക് പോവാം. കയറി വരുമ്പോൾ തന്നെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ലിവിങ് ഹാളാണ് ഈ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു.
സൈഡിൽ നിന്ന് നമുക്കൊരു സ്റ്റെയർ വരുന്നുണ്ട്, അതേപോലെ തന്നെ അകത്തുനിന്ന് ഒരു സ്റ്റെയർ വരുന്നുണ്ട്. ഇതൊരു പ്ലൈവുഡോ എന്തെങ്കിലും വെച്ചൊന്ന് മറച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ 2 ബെഡ്റൂം അല്ലെങ്കിൽ ഫുള്ളി ഫർണിഷ്ഡോ അല്ലെങ്കിൽ സെമി ഫർണിഷ്ഡോ ആയിട്ട് നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും. ഈ ഏരിയയിലുള്ള റെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 25,000 രൂപയിൽ താഴെ റെന്റ് വരുന്നുണ്ട്. കാര്യം ജംഗ്ഷനോട് തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു 25,000, 20 to 25,000 രൂപ ഒരു പോർഷന് നമുക്ക് റെന്റ് ലഭിക്കും. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രോപ്പർട്ടി വന്ന് വിസിറ്റ് ചെയ്തോളൂ. അതേപോലെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചെറിയൊരു ഫാമിലി, അതായത് ഒരു 2 ബെഡ്റൂം ആയിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം ഒരു 20 to 25,000 രൂപ വാടക ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്, താമസിച്ചുകൊണ്ട് വാടക ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് ഇത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ്ലി വർക്കെല്ലാം കഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് റെഡി ടു മൂവ് ആണ്, വന്ന് കയറുക, താമസിക്കുക. ഇതാണ് വിശാലമായിട്ടുള്ള ഹോള് വരുന്നത്. സോഫയും കാര്യങ്ങളും ഡൈനിങ് ടേബിളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇടാം. ഇതാണ് കയറി വരുമ്പോഴുള്ള ബെഡ്റൂം, ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ ബെഡ്റൂം അതേ സൈസോട് കൂടിയിട്ടുള്ള ബെഡ്റൂംസ് ആണ് മേളിലും കൊടുത്തിരിക്കുന്നത്. AC കൊടുത്തിട്ടുണ്ട്, കട്ടിൽ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു മിനി കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. 2 ഡോറിന്റെ 2 സൈഡ് നമുക്ക് വിൻഡോസ് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം നീറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മേളത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ തൊട്ട് സൈഡിൽ കാണുന്നത്. പിന്നെ ഈ വീടിന്റെ അടുത്തുനിന്നും ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഈ കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക്. അതേപോലെ തന്നെ കങ്ങരപ്പടി ജംഗ്ഷൻ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞായിരുന്നു, വെറും വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇടപ്പള്ളിയിലേക്ക് ഉള്ള ദൂരം എന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇടപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ, ഇടപ്പള്ളി ടോളിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഈ കാണുന്നതാണ് മേൽഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ അതേ ബെഡ്റൂമിന്റെ സൈസ് തന്നെയാണ് മേളത് ഈ ബെഡ്റൂമിന് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ കട്ടിൽ സെന്ററിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഈ റൂമിന്റെ ചുറ്റും നമുക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ബിൽഡഡ് ആയിട്ടുള്ള ഒരു 3 ഡോർ ആയിട്ടുള്ള ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ക്രാക്കുകളൊന്നും കണ്ടിട്ടില്ലല്ലോ, അതാണ് ചെങ്കല്ലിൽ പണിതിന്റെ ഗുണം എന്ന് പറഞ്ഞാല്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നല്ല വെളിച്ചമുള്ള വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഹോളിൽ തന്നെ നമുക്കിവിടെ ഒരു ടാപ്പും സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ഏരിയയും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെക്കണമെങ്കിൽ ഇവിടെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെക്കാനുള്ള സ്പേസ് കാര്യങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇതാണ് മേളിലെ കിച്ചൺ വരുന്നത്. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് ഡോർ കൂടിയിട്ടുള്ള ഫൈബർ ഡോറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ ആണ്. ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു കർട്ടൻ മേളിലേക്ക് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ ഓപ്പൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓപ്പൺ കിച്ചൺ തന്നെയാണ്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിണി, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ, അതുപോലെ തന്നെ ഹവൽസിന്റെ ഒരു വാട്ടർ പ്യൂരിഫയറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ നീറ്റ് ആയിട്ടുള്ള കളറിലെ കോമ്പിനേഷനിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ സ്ലാബ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് മെയിൻലി പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ ബാൽക്കണി കാര്യങ്ങളാണ്. ബാൽക്കണിയിൽ കൂടെയാണ് നമ്മൾ മേളിലേക്ക് വരുന്നത്. താഴെ നിന്നും മേളിലേക്ക് പുറത്തുള്ള സ്റ്റെയർ കൊടുത്താൽ ബാൽക്കണിയിൽ കൂടെ കയറാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയും അതേപോലെ തന്നെ കാർ പോർച്ചിന്റെ മേളിലും ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് താഴ്ത്തുനിന്ന് മേളിലേക്ക് വരാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മെറ്റലിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ് ഇവിടെ. കാർ പോർച്ചിന്റെ മേളിലാണ്. CCTV കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ അടുത്തായി 6 സെന്റ് സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂമാണ് ഈ വീട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,05,00,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 2 കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. കിണർ വെള്ളം കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്ക് കഴിഞ്ഞെടുക്കുന്ന റെഡി ടു മൂവ് വീടാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം ലഭ്യമാണ്. എല്ലാ ബാങ്കുകളിലും നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.